Hello guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് എടുത്തേക്കുന്ന formation four one one four ആണ്. ഇതുവരെ നമുക്ക് വന്നിട്ടില്ലാത്തൊരു ഓപ്പോണന്റ് ഫോർമേഷൻ ആട്ടോ ഗൈസ്. അതുപോലെ തന്നെ ഗൈസ്, നമ്മൾ കിമ്മിച്ചാണ് ക്യാപ്റ്റൻ ചെയ്തിട്ട്. അതുപോലെ തന്നെ ഗോളിനൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഒരു മാച്ചിൽ. അപ്പോൾ എങ്ങനെയുണ്ടാകുന്ന അറിയില്ല മാച്ച്. അതുപോലെ തന്നെ ഇത് ഗൈസ് എന്താ വെച്ചാൽ ഡിവിഷൻ, എനിക്ക് തോന്നുന്നു division one നിൽക്കുന്ന ഒരു ഓപ്പോണന്റോടാണ് നമ്മളിന്ന് കളിക്കാൻ പോണത്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു പ്ലെയറിനോട് നമ്മൾ കളിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം ഇന്നത്തെ മാച്ച്. നമ്മൾ ഇന്ന് ആദ്യത്തെയാണ് division വണ്ണിലെ ഒരു ഓപ്പോണന്റ്. എനിക്ക് തോന്നുന്നു ഇതുവരെ നമ്മൾ ബെസ്റ്റ് കളിച്ച് വന്നിട്ടില്ല. ഓക്കെ ഓക്കെ അപ്പോൾ ലൂയിസ് റോമൻ്റെ തന്നെയാണ് റിയൽ മാഡ്രിഡ് ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ പണ്ടത്തെ ആ കളി പോലെ തന്നെ കേട്ടോ, ബാർസലോണയും റിയൽ മാഡ്രിഡും. എൻ്റെ മോനെ ഹാളൻഡ്, ജെറാർഡ്, മാർക്കിനസ്, കോസ്റ്റേട്ടെ, എംബാപ്പെ വരുന്നുണ്ട്, നെയ്മർ. ഓ ഗൈസ്, ഫസ്റ്റ് തന്നെ ഒരു ത്രോ പോയല്ലോ ഗൈസ്. അപ്പോൾ ഹെറാർഡ്, ക്യാൻസ്, ഓ ഹക്കിമിച്ച് ഗൈസ് എടുത്തിട്ടുണ്ട്, റുഡ്രീഗർ, മാർക്കിനസ്, ഓക്കെ ഗോഡി, മാനുവർ. ഓക്കെ ഗൈസ്, അപ്പോൾ Messi, Messi to Valverde, okay Valverde to Casemiro, Casemiro to Neymar. Ice അത് പണിയായല്ലോ. ഹെരേര ഗൈസ്, ഹെരേര വരുന്നുണ്ട്. ഹെരാറ്റ ഹെരേര ടു കേസ്മിറോ എടുത്തിട്ടുണ്ട്. Okay Neymar, okay Neymar Neymar Neymar. Oh guys, Haaland നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ പണി പാളിച്ചല്ലോ ഇവന്മാര് ഗൈസ്, കുടുങ്ങിയല്ലോ ഇത് ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് വെറുതെ പോയി ഗൈസ്. ഇവിടെ പണി കിട്ടും ഇപ്പോൾ. നെയ്മർ, നെയ്മർ ടു എൻ്റെ മോനെ സിയണ്ടർ, എൻ്റെ മോനെ എംബാപ്പേ പണി കിട്ടി ഗൈസ്. ഗോള് എൻ്റെ മോനെ മിനിറ്റ് പെട്ടെന്ന് ഗോളടിച്ചല്ലോ ഗൈസ് എംബാപ്പെ ഗൈസ്. പതിമൂന്നാം മിനിറ്റിൽ അവന്മാരെ അടിച്ചു കേട്ടോ. അത് പ്രതീക്ഷയിൽ അവിടെ നിന്ന് ഒരു പാസ്, ത്രൂ പാസ് വരുമെന്ന് എംബാപ്പെ. അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. റോഡ്രിഗർ നടന്നില്ല ഗൈസ്, അവിടെ ഒരു പ്രശ്നം വന്നു. ഓക്കെ സാറില്ല. Haaland, Haaland to Gerrard, Casemiro, ഹോസ്റ്റട്ടെ, Neymar, Casemiro, okay Haaland guys. അവിടെ നേരെ ഗോളിലേക്ക് മുസ്ലേര. അയ്യോ ഞാൻ വെച്ച് കിട്ടിയെന്നൊരു ചാൻസ് ഗൈസ്. ഓ ഗൈസ്, നല്ലൊരു ചാൻസ് വീണ്ടും കിട്ടിയിട്ടുണ്ട്. മെസ്സി, മെസ്സി, എൻ്റെ ഭഗവാനെ ഗൈസ്, എന്താ ചെയ്യ, ഇന്നും പണിയായല്ലോ ഗൈസ്. വീണ്ടും കിട്ടിയിട്ടുണ്ട് കേസ്മിറോ, നെയ്മർ. ഓക്കെ അവിടെ ഒരു ക്രോസ് ഗൈസ്, ജെറാഡിലേക്ക് വീണ്ടും, ചേ വാൽവറുടെ ഈശ് ഗൈസ് വീണ്ടും പോയല്ലോ കിമ്മിച്ചിലേക്ക് ഗൈസ്. ഓ കിട്ടിയിട്ടുണ്ട് വീണ്ടും കിമ്മിച്ച്. മെസ്സി, മെസ്സി ടു ഹാളണ്ടിലേക്കായിരുന്നു, പക്ഷെ നടന്നില്ല ഗൈസ്. ഗൈസ് എന്താ പറയുക, നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷെ എന്താ ഇവിടെ പറ്റി ഗൈസ്. വീണ്ടും കിട്ടിയിട്ടുണ്ട് കേസ്മിറോ, കേസ്മിറോ നീയെങ്കിലും അടിക്കടേ. നെയ്മർ, എൻ്റെ മോനെ ഗൈസ്, പിന്നെ അവിടെ പണിയിട്ടില്ല. സിയണ്ടർ, എംബാപ്പെ, എംബാപ്പെ നമുക്ക് കിട്ടിയിട്ടുണ്ട് വീണ്ടും. ഓഫ് ഹെൻറി ഗൈസ്, വീണ്ടും എംബാപ്പെ, സിയണ്ടർ. ഓക്കെ ക്ലിയറൻസ് ചെയ്ത് നടക്കുന്നില്ല. കിമ്മിച്ച്, ഓ നല്ലൊരു അയ്യോ ത്രൂ പാസ് അടിച്ചു പോയല്ലോ ഗൈസ്. ഹാളണ്ടിന് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചാൻസ് ആണെന്ന് തോന്നുന്നു. ഹാളണ്ട്, ഓ ഹാളണ്ടിന് ഹാളണ്ടിന് കിട്ടിയിരുന്ന എടാ അടുത്ത ഓ ഗൈസ് നല്ലൊരു ചാൻസ് ആയിരുന്നു. വീണ്ടും ചാൻസ് കുറേ കിട്ടുന്നുണ്ട് കേട്ടോ, പോവാണല്ലോ ഗൈസ്. വീണ്ടും Valverde, okay Kimmich, Rashford guys. കോസ്റ്റേട്ടെ വരുമോ ഗൈസ്? സെൻറ്ററിലേക്ക് കൊടുത്താണ്, പക്ഷെ അത് ത്രോയിങ്ങായി. നമുക്ക് ത്രോ കിട്ടിയിട്ടുണ്ട് എന്തായാലും. കോസ്റ്റേട്ടെ, നെയ്മർ, ഓക്കെ കിമ്മിച്ചിലേക്ക് ഗൈസ്. ഗൈസ് അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയാൻ ഏകദേശം ഇനി കുറച്ച് സമയമേ ഉള്ളൂ. ഓക്കെ സെർജിയോ ഗൈസ്, അപ്പോൾ വീണ്ടും ഒരു ത്രോയിൻ കിട്ടിയിരിക്കുകയാണ് നമുക്ക് തന്നെ. വീണ്ടും കോസ്റ്റേട്ടെ ടു നെയ്മർ, കോസ്റ്റേട്ടെ ആവശ്യമില്ലാത്തൊരു അടിച്ചുവിട്ടോടാ കിമ്മിച്ച് ഗൈസ്. നമുക്ക് കിട്ടിയിട്ടുണ്ട് വീണ്ടും ജെറാഡ്, ഹാളണ്ട്. ഏ ഗൈസ് നല്ലൊരു chance. Messi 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 ഏട്ടാ എൻ്റെ പൊന്നെ എത്ര നല്ല ചാൻസ് കിമ്മിച്ച്. ഇന്ന് എന്താ ഗൈസ് ഫുള്ളൊരു പണിയാണല്ലോ.
There will be one minute added time.
ശേ vandijk guys, Mbappe, സിയണ്ടർ guys ഇന്നൊരു പണി കിട്ടിട്ടോ. എത്ര ചാൻസാ പോയെ ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ഇരിക്കുകയാണ്. നമുക്കിനി ഹാഫ് ടൈമിന് ശേഷം എന്താ സംഭവിക്കുന്നത് കാണാം. ഷോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് ഷോട്ട് അടിച്ചിട്ടുണ്ട് ഗൈസ്. റയലോ ഒന്ന് അടിച്ചിട്ടുള്ളൂ ഷോട്ട്, എന്നാലും അവർ ഗോളാക്കി. അപ്പോൾ വേറെ നോക്കുകയാണെങ്കിൽ നമ്മൾ ന്യൂ സി ബിനെയും അതുപോലെ തന്നെ ഡീപോളുണ്ട്, സാബി ഉണ്ട്, ഫിഗോ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഫെർണാണ്ടസിനെ അവിടെ വെക്കാം, അതുപോലെ കക്കർലേനെ ഇറക്കിയാലോ എന്നുണ്ട്. കാരണം കക്കർലെ നൈസായിട്ട് പ്ലേ സ്റ്റൈൽ എടുത്തോളൂ, അതുകൊണ്ട് അതുപോലെ തന്നെ റൊണാൾഡോനെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഹാഫ് ടൈമിന് ശേഷം എന്താണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഒരു തിരിച്ചു വരവ് നടത്തണം. ഓക്കെ റൊണാൾഡോ വന്നിട്ടുണ്ട്, കിമ്മിച്ച്, അതുപോലെ തന്നെ റോളസ് ഗൈസ്, റാഷ്ഫോർഡ് guys, സീനാവോ നെയ്മർ.
Number twenty-one,
ഓ അവിടുന്ന് ക്രോസ് അടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഗോളി പിടിച്ചിട്ടുണ്ട് എന്തായാലും ഗൈസ്. അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു.
two, number twenty-three.
Okay Ronaldo, okay Ronaldo to Casemiro, നല്ലൊരു ചാൻസാണ്. ഒക്കർലെ ഓക്കെ റൊണാൾഡോയിലേക്ക് എത്തിയില്ല ഗൈസ്. വാൻഡിക്ക് അവിടെ ഒരു പ്രശ്നമായി വന്നല്ലോ നമുക്ക്. ഓ കണ്ട ഗൈസ്, ഇതാണ് നൈസ് നീക്കങ്ങൾ എടുത്തു തന്നോളും ഒക്കർലെ. എല്ലാം അറ്റാക്ക് ചെയ്ത് കാര്യങ്ങൾ നടത്തിക്കോളും. Okay Marquinhos, okay Casemiro, Fernandes, Messi, Kimmich. അത് കൂടിപ്പോയെന്ന് തോന്നുന്നു. ഐഷ് എവിടേക്കടാ അടിച്ചേ ഗൈസ്. റൗളസ്, കിമ്മിച്ച്, ഓക്കെ വീണ്ടും റാഷ്ഫോർഡിലേക്ക് guys. Okay Sergio Canales guys വീണ്ടും. ഓക്കെ ബ്രൂണോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. മെസ്സി, ഓ കേസ്മിറോ, കേസ്മിറോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. കേസ്മിറോ ടു ഗൈസ്, നല്ലൊരു ചാൻസ്. റൊണാൾഡോ, ഹാളണ്ട്. എൻ്റെ മോനെ ഇവനൊക്കെ
The attendance for this match was five hundred
guys അവിടെ നിന്നൊരു attacking വന്നു കേട്ടോ, കുടുങ്ങി അത് കണ്ട് guys. നമുക്ക് കിട്ടിയിട്ടുണ്ട് ജെറാഡ്, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അടിക്കാം. ഓക്കെ കേസ്മിറോ ഏ എടുത്ത് നല്ലതായിട്ട് കയറി വരുന്നത് മെലേര. ഓക്കെ സിയണ്ടർ ഗൈസ് നന്നായിട്ട് കയറി വരുന്നത്, അപ്പം തന്നെ പണിയായി പോയി. ഓക്കെ എംബാപ്പെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഓ അവിടെ ഇപ്പോൾ ഇത് കിട്ടണ്ടേ. ഓക്കെ കേസ്മിറോ ഗൈസ്, എൻ്റെ മോനെ ഗൈസ് കുടുങ്ങി ഇവിടുന്ന് ഒരു ഗോൾ ഇട്ടല്ലോ അറുപത്താറാം മിനിറ്റിൽ. എൻ്റെ മോനെ ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ അവിടെ നിന്നൊരു ക്രോസ് ഇങ്ങനെ വരുമെന്ന്. ഗൈസ് നമ്മുടെ പ്ലേയേഴ്സ് പ്ലേയേഴ്സിനൊക്കെ എന്താ പറ്റിയേ? സെർജിയോ ഫെർണാണ്ടസ് ആട്ടോ ഗോൾ അടിച്ചത് ഗൈസ്. അത് അതിപ്പം ഇപ്പം ഓ ഹെരേര ഗൈസ് ഹെൻറി ഇനി സമ്മതിക്കരുത് കേട്ടോ. ഫുൾ അറ്റാക്കിങ് കളിയായിരിക്കണം case bro. Okay Ronaldo, okay Gerrard, okay Fernandes, Haaland നല്ലൊരു ചാൻസ് ഉണ്ട്. മെസ്സി ഗൈസ് ഇതാണ് നമുക്ക് വേണ്ട കളി ഗൈസ്. അങ്ങനെ എഴുപതാം മിനിറ്റിൽ നമ്മൾ ഒരു ഗോൾ ഇട്ടിട്ടുണ്ട് മെസ്സി. ഏ മെസ്സി അങ്ങനെ ക്യാപ്റ്റൻസി തെളിയിച്ചു ഗൈസ്. മെസ്സി ആണ് കേട്ടോ ക്യാപ്റ്റൻ. അതുപോലെ തന്നെ ഒരു ഗോൾ ഇട്ടിട്ടുണ്ട് എന്തായാലും എഴുപതാം മിനിറ്റിൽ ഗൈസ്. പക്ഷേ എന്താ പറയുക, എന്താ പറ്റിയെന്ന് അറിയില്ല. ഒരു നമ്മുടെ ത്രൂ പാസ്സൊക്കെ ഒന്നും ശരിയാവുന്നില്ല ഗൈസ്. അതെന്താ പ്രശ്നം എന്നറിയില്ല. അതുകൊണ്ടാണ് കളിയൊരു സുഖം വരാത്തത്. ഓക്കെ അതുപോലെ ഗൈസ് എന്താ പറയുക, ഡീപോള് നമുക്ക് മെഗലിനെ ഇറക്കാം. മെഗലൻ ലാസ്റ്റ് ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് ആവശ്യം വരും. ഡീപോൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഓരോ അപ്ഡേറ്റിലും നല്ല നല്ല പ്ലേയേഴ്സ് ഇങ്ങനെ വരട്ടെ, നമുക്ക് എല്ലാവർക്കും കോയിനൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പ്ലേയേഴ്സിനൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കിംഗ് ഒക്കെ, അപ്പോൾ എനിക്കറിയാലോ ഏതൊക്കെ പ്ലേയേഴ്സ് ഉള്ളതെന്ന് നിങ്ങളിലും. ഓക്കെ, അപ്പോൾ എൻ്റെ ഞാൻ കൂടുതലും മെഗലിനെയും ലുഡ്രിക്കറിനെയും ഇറക്കാറുള്ളൂ, കോസ്റ്റേട്ടനെയും പിന്നെ സെറ്റാണ് മാർക്കിനസിനെയും. വേറെ പ്രശ്നമൊന്നുമില്ല, അവർ നോക്കിക്കോളും ബാക്കിയെല്ലാം. അപ്പോൾ പക്ഷെ എന്താ പറ്റിയെന്ന് അറിയില്ല. ഞാൻ നേരത്തെ കണ്ടോ ഈ നമ്മൾ കാണാത്ത പ്ലേയേഴ്സ് ഏതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗോളി നമ്മൾ ഇതുവരെ അങ്ങനെ ഓപ്പോണൻ്റായിട്ട് വന്നിട്ടില്ല ഇതുവരെ. എന്തായാലും റയൽ ആ ഒരു ഗോള് കൂടുതൽ അടിച്ചിട്ടുണ്ട്. അത് പ്രതീക്ഷിച്ചില്ല ആ ഒരു ഗോള് വരുമെന്ന്. അവിടെ അത്ര അറ്റാക്കിങ് ശ്രദ്ധിച്ചില്ല, അതാ പറ്റിയത്. Okay Neymar Neymar to Kimmich, Kimmich to okay guys വീണ്ടും ഒരു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
Number eight,
മെസ്സി
Gabriel.
ഏട്ടാ ഗൈസ് വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
Taking place.
ഉബേ ഗൈസ് കിട്ടിയിട്ടുണ്ട്. റൊണാൾഡോ ഓക്കെ ഗൈസ് വാൻഡിജിക്ക് വാൻഡിജിക്ക് അവിടെ ഉണ്ട്. ഓഫ് ഗൈസ് കുബോ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ജെറാഡ് ഗൈസ് കക്കറിലെ ഡീപോള് ഗൈസ് ഇതാണ് നമ്മൾ വെസാരിയോ റൊണാൾഡോ. ഓ റൊണാൾഡോ വന്നിട്ടുണ്ടല്ലോ, റൊണാൾഡോ റൊണാൾഡോ ഗൈസ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടും പ്രതീക്ഷയില്ല. റൗളസ് വരുന്നുണ്ട് guys. Okay Messi Messi to Gerrard, Gerrard to De Paul. Okay Ronaldo Herrera guys കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ചാൻസ്. ഹാളണ്ട്. ഓക്കെ ഹാളണ്ട് എൻ്റെ മോനെ വാൻഡിജിക്ക് ഓ കിട്ടി, ഓ കിട്ടിയിട്ടില്ല ഗൈസ്. നല്ലൊരു ചാൻസ് ആയിരുന്നു. പക്ഷെ ഡീപോൾ വരുന്നുണ്ട്. കുബോ സിൽവ, ഓ കുബോയിലേക്ക് അവിടെ ഒരു ത്രൂ പാസ് ആണല്ലോ. ഓക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. De Paul De Paul to Fernandes. ശ്ശേ ഗൈസ് റൊണാൾഡോ, എടാ ഗോളിയൊക്കെ എവിടെയൊക്കെ കയറി പോണേ, ഇപ്പോൾ പണിയും കിട്ടിയാണ് എൻ്റെ മോനെ. ഗൈസ് അങ്ങനെ ഫുൾ ടൈം ആകാൻ പോവാണ്. ഓക്കെ, വലിച്ചടിക്കാനുള്ള പരിപാടിയാണോ? ഓക്കെ, മെഗലിനെ എടുത്തിട്ടുണ്ട്. മെഗലിനെ നമുക്ക് അടുത്ത പ്രാവശ്യം ഫസ്റ്റ് ഹാഫിൽ വെക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റയൽ ജയിച്ചിരിക്കുകയാണ് ഒരു ഗോ ഒരു ഗോളിന്. അപ്പോൾ രണ്ട് ഒന്ന്, ബാർസ വൺ റയൽ രണ്ട്. ഗൈസ് അപ്പോൾ നിങ്ങൾ ബാർസ ഫാനാണോ റയൽ ഫാനാണോ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഈ ഒരു പ്രൈം ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ ആ മാച്ചാണ് ഓർമ്മ വരുന്നത്, ഇവരുടെ ഈ ഒരു ഇത്. അപ്പോൾ എന്തായാലും ഗൈസ് അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. It's me, bye.